ഇങ്ങനെയൊക്കെ പഠിച്ചാലും പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കാൻ നിങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടും. അതുപോലെ പെട്ടെന്ന് പഠിക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഞാൻ കുറച്ച് Memory tricks പറഞ്ഞുതരാം. ആദ്യത്തേത് ACRONYM. എന്ന് വെച്ചാൽ ഒന്നുമില്ല, നിങ്ങൾ വിബ്ജിയോർ എന്ന് കേട്ടിട്ടില്ലേ? റെയിൻബോയിലെ എല്ലാ കളേഴ്സും കൂടി ചേർന്ന ഒരു വാക്കാണ് VIBGYOR. Violet, indigo, blue, green, അങ്ങനെ റെയിൻബോയിലെ എല്ലാ കളേഴ്സും കൂടെ അതിന്റെ ഫസ്റ്റ് ലെറ്റേഴ്സ് എടുത്തിട്ട് ഒരു വാക്കുണ്ടാക്കിയതാണ് വിബ്ജിയോർ. ഇതുപോലെ നിങ്ങൾക്ക് പഠിക്കേണ്ട കോൺസെപ്റ്റ്സ്, പഠിക്കേണ്ട ലിസ്റ്റുകളുടെ ഒക്കെ ഫസ്റ്റ് ലെറ്റേഴ്സ് മാത്രം എടുത്തിട്ട് ഒരു വേർഡ് ഉണ്ടാക്കുക. വിബ്ജിയോർ എന്ന വാക്കറിയുന്ന ഒരാൾക്ക് റെയിൻബോയിലെ എല്ലാ കളേഴ്സും പറയാൻ കഴിയും. അതുപോലെ നിങ്ങൾ പഠിക്കേണ്ട ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിലെ എല്ലാ ഫസ്റ്റ് ലെറ്റേഴ്സ് മാത്രം എടുത്ത് ഒരു വാക്കുണ്ടാക്കുക, അതെന്താന്ന് കാണാതെ പഠിക്കുക. പക്ഷെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന വാക്ക് പലപ്പോഴും മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അക്രോസ്റ്റിക്സ് എന്ന് പറഞ്ഞ ഒരു Memory ട്രിക്കാണ് അതിനെക്കാളും കൂടുതൽ എഫക്റ്റീവ്. എന്ന് വെച്ചാൽ ഏകദേശം ACRONYM പോലെ തന്നെയാണ്. നമ്മുടെ പഠിക്കേണ്ട ലിസ്റ്റിലെ എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലെറ്റർ എടുക്കുന്നു, എന്നിട്ടൊരു വേർഡ് ഉണ്ടാക്കുന്നതിന് പകരം നമ്മളൊരു സെന്റൻസ് തന്നെ ഉണ്ടാക്കുന്നു. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ക്ലിയർ ആവും. ഈ ഒരു സെന്റൻസ് നോക്കൂ. My very educated mother just showed us 9 planets. ഇതിന്റെ ഓരോ വേർഡ്സിന്റെയും ആദ്യ ലെറ്റേഴ്സ് എടുക്കാം. M V E M J S U N. ഇത് ഓരോ പ്ലാനറ്റ്സിന്റെ പേരുകളാക്കാവുന്നതാണ്. Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. കണ്ടോ, ഇത് കറക്റ്റ് സൂര്യനിൽ നിന്നും അടുത്തടുത്തുള്ള പ്ലാനറ്റ്സിന്റെ കറക്റ്റ് ഓർഡറിലാണ്. ഈ ഒരു സെന്റൻസ് പഠിച്ച ആൾക്ക് വളരെ എളുപ്പം ഓരോ പ്ലാനറ്റ്സിന്റെ പേരും ഓർഡറിൽ പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന വേർഡ്സിന്റെ ഒക്കെ ആദ്യ ലെറ്റേഴ്സ് എടുത്തിട്ട് ഇതുപോലെ ഒരു സെന്റൻസ് ഉണ്ടാക്കിയ അതാണ് അക്രോസ്റ്റിക്സ്. ഇതുപോലെ ഇഫക്റ്റീവായ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു ട്രിക്കുണ്ട്, അതാണ് CHUNKING. ഇതുവരെ പറഞ്ഞത് വേർഡ്സ് ഒക്കെ കാണാതെ പഠിക്കാനുള്ള ട്രിക്കാണ്. പക്ഷെ ചിലപ്പോൾ നമുക്ക് കാണാതെ പഠിക്കാനുള്ളത് ഒരു പാസേജ് ഒക്കെ ആവും. അപ്പൊ നമ്മൾ മൊത്തമായിട്ട് പഠിക്കാൻ നോക്കിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനു പകരം എല്ലാം പാർട്ട് പാർട്ടാക്കി തിരിച്ചാൽ അത് പഠിക്കാൻ നല്ല എളുപ്പമാവും. ഉദാഹരണത്തിന് എനിക്ക് ഈ മാർക്ക് ട്വൈൻ്റെ കോട്ട് പഠിക്കണം. Secret of getting ahead is getting started. The secret of getting started is breaking your complex, overwhelming tasks into small manageable tasks and then starting on the first one. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഈ ഒരു പാസേജ്, ഈ ഒരു കോട്ട് ഞാൻ മൂന്ന് ഭാഗമായി മുറിക്കും. ആദ്യത്തേത് the secret of getting ahead is getting started. രണ്ടാമത്തേത് the secret of getting started മുതൽ മാനേജബിൾ ടാസ്ക് വരെ. മൂന്നാമത്തേത് and then starting on the first one. എന്നിട്ട് ആദ്യ പാർട്ട് മാത്രം ഞാൻ പഠിക്കും. അത് പഠിച്ചു എന്ന് ഉറപ്പായാൽ മാത്രം രണ്ടാമത്തെ പാർട്ട് പഠിക്കും. എന്നിട്ട് ആദ്യത്തും രണ്ടാമത്തും കൂടെ പറഞ്ഞു നോക്കും. അത് റെഡി ആയി കഴിഞ്ഞാൽ മൂന്നാമത്തെ പാർട്ട് പഠിക്കും. അതുകൂടെ കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു നോക്കും.
ഇങ്ങനെ പഠിച്ചാൽ ഏത് ലോങ് ആൻസർ ആണെങ്കിലും എസ്സേ ആണെങ്കിലും ഏത് വലിയ നമ്പർ ആണെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അവസാനമായിട്ട് ഒരു Memory ട്രിക്കും കൂടെ പറഞ്ഞു തരാം. അതാണ് ലോക്കി മെത്തേഡ്. ഇതിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു സ്ഥലവുമായിട്ട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം കണക്ട് ചെയ്യലാണ്. അത് വിഷ്വൽ Memory യിൽ പതിയുകയും നിങ്ങൾ ഓർത്തിരിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ നോക്കൂ, നമുക്ക് ആദ്യ 5 ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ പേര് പഠിക്കണം. അത് പഠിക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ലൊക്കേഷൻ വേണം, ഒരു പരിചയമുള്ള സ്ഥലം വേണം ലോക്കി മെത്തേഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് നമുക്ക് വീടെടുക്കാം. നമ്മുടെ വീട്. നമ്മൾ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീടിന്റെ മുൻവശത്ത് തന്നെ ചായയൊക്കെ കുടിച്ച് ആദ്യ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റായ ഒരു കസേരയിൽ അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുന്നത് രണ്ടാം പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണനാണ്. നിങ്ങളങ്ങനെ വീടിന്റെ അകത്തേക്ക് കയറാണ്. വീടിന്റെ അകത്ത് കയറിയപ്പോൾ ഗസ്റ്റ് റൂമിൽ നിങ്ങൾ 3 പേരെ കാണുന്നുണ്ട്. ആദ്യമായി സോഫയിൽ ഒരു കറുത്ത കണ്ണാടിയൊക്കെ വെച്ച് മൂന്നാം പ്രസിഡന്റ് ഡോക്ടർ സക്കീർ ഹുസൈൻ തന്റെ സൈഡിലിരിക്കുന്ന വി ഗിരിയോട് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അതേ റൂമിൽ മൂന്നാമതായി ഒരാളും കൂടെ ഉണ്ട്. അദ്ദേഹം ഒന്നും മിണ്ടാതെ ഗാന്ധി ക്യാപ്പൊക്കെ ധരിച്ചിട്ട് ഒരു സൈഡിൽ നിൽക്കുവാണ്. അതാണ് അഞ്ചാം പ്രസിഡന്റ് ഫഖറുദ്ദീൻ അലി. ഈ ഒരു രീതിയിൽ പഠിച്ചു വെച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കില്ല. മാത്രമല്ല അത് കൃത്യ ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് പറയാനും കഴിയും. ഇതിനു വേണ്ടി ഈ ലോക്കി മെത്തേഡ് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളൊരു വീട് തന്നെ ആവണമെന്നില്ല. നിങ്ങൾക്ക് പരിചയമുള്ള ഏതൊരു സ്ഥലവും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇമാജിനേഷൻ ഒന്നും കൂടെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ വസ്തുക്കളോ അതൊക്കെ ഗൂഗിൾ ചെയ്തൊന്ന് കണ്ട് മനസ്സിലാക്കുന്നതും നല്ലതാണ്.